KL Mohanavarma കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മധു, ഒരു നിമിഷം. ശ്രീ KL Mohanavarma, അങ്ങ് ദീർഘകാലത്തെ ബന്ധമാണല്ലോ പ്രൊഫസർ MK സാനുമായി. അദ്ദേഹവുമായുള്ള അടുപ്പം എങ്ങനെയായിരുന്നു? ഈ വിയോഗ വാർത്ത കേൾക്കുമ്പോൾ അങ്ങയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഓർമ്മകൾ എന്തെല്ലാമാണ്?
1976-ല് ഇവിടെ കൊച്ചിക്കാരനായിട്ട് വടക്കേ ഇന്ത്യയിൽ വന്ന ശേഷം ആദ്യം പരിചയപ്പെട്ട ഒരു എന്താ പറയുക അധ്യാപകർ. ഞാൻ മലയാളം പഠിച്ചൊന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ പലയിടത്തും പ്രസംഗങ്ങൾക്ക് പോകുമായിരുന്നു. അന്ന് മുതൽ ഞാൻ ധാരാളം വളരെ പ്രസിദ്ധനായിരുന്നു. അത് കാരണം പെട്ടെന്ന് പലരും മീറ്റിങ്ങിന് വിളിക്കും. അപ്പൊ ഇദ്ദേഹം ഉണ്ടാവും. ഞങ്ങളിവിടെ പോകുന്ന വഴിക്ക്, അങ്ങോട്ടുള്ള വഴിക്കും തിരിച്ചുള്ളത് പ്രസംഗത്തിന്റെ അല്ല, എനിക്ക് കിട്ടാറുള്ള അനുഭവങ്ങൾ. വാസ്തവത്തിൽ എന്റെ ശരിക്കുള്ള ഗുരു അത് ഫ്രണ്ടാണ് കേട്ടോ, സ്നേഹം ചേർന്നിട്ടുള്ള ഗുരു. ഇത് വ്യത്യസ്തമാണ്. എന്നുവെച്ചാൽ പറയുന്നത് തമാശ. ഞങ്ങൾ രണ്ടുപേരും ആലപ്പുഴക്കാരാ, ആലപ്പുഴ കോളേജിൽ നിന്ന് വന്ന അദ്ദേഹം ആ ഏരിയയിലാണ്, ചേർത്തലയായിരുന്നു, ഞാനും മാന്നാർത്തും മാവേലിക്കയൊക്കെ. അപ്പോൾ എന്നെ മലയാളത്തിന്റെ ശൈലിയിലും മലയാളത്തിലെ ഇവിടുത്തെ സാഹിത്യ സാംസ്കാരിക കാര്യങ്ങളിലുള്ള എനിക്ക് ഒരു അറിവുമില്ലായിരുന്നു വടക്കേന്ത്യയിൽ വന്ന. പക്ഷെ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള യാത്രകൾ, അതിൽ മിക്കവാറും ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം ഞങ്ങൾ ഒരുമിച്ച് പ്രസംഗങ്ങൾക്ക് പോകാറുണ്ടായിരുന്നു. അത് എന്നും നിലനിന്നു. ഇപ്പോഴും തനിച്ച് കാണുമ്പോൾ ഞങ്ങൾ പറയും, നമുക്ക് ഒരു മസാല ദോശ എടുത്തു കളയാം, പതുക്കെ വന്നിട്ട് ഇവിടെ ബീച്ചിൽ വന്നിട്ട് ഒരു മസാല ദോശ എടുത്തു കളയാം, അവിടെ ഇരുന്നു കൊണ്ടും തമാശ പറയും. വാസ്തവത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ഗുരു എന്നുള്ളൊരു, അതായത് സ്നേഹം നിറഞ്ഞ ഒരു ഗുരു, ആ ഗുരുവല്ല എന്നാലും ഫ്രണ്ടാണ് ഞാൻ. അങ്ങനെയുള്ള അതിൽ ഒരുപാട് തമാശ പറയും, തമാശന്റെ കളിയാണ്. എന്നോട് പറയും, ഇതേ നമുക്ക് തമാശ കൂടി ഇല്ലെങ്കിൽ എന്റെ വർമ്മ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും. അതാണ് ശരി. ഇരിക്കുകയും അങ്ങനെയുള്ള ഒരു വലിയ ആത്മാർത്ഥ സുഹൃത്തെന്ന് മാത്രമല്ല, എനിക്ക് അറിയാൻ ഗുരുവും സുഹൃത്തും ഒന്നുമല്ല, അതുപോലുള്ള ഒരു അടുപ്പം ഉണ്ടായിരുന്നു ചേട്ടൻ.
ശരി, നന്ദി ശ്രീ KL Mohanavarma. ദീർഘകാലത്തെ പരിചയവും അടുപ്പം, ഏറ്റവും അടുപ്പമുള്ള ആളുകളിൽ ഒരാളായിരുന്നു എഴുത്തുകാരൻ ശ്രീ KL Mohanavarma. അദ്ദേഹം തന്റെ ഓർമ്മകളിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ഈ വിയോഗ വാർത്ത കേട്ടതിന് പിന്നാലെ നമ്മൾ പ്രതികരണം ചോദിക്കുമ്പോൾ.